ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും തയ്യാറെടുപ്പുകൾ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ലെന്ന് കുമ്മനം രാജശേഖരൻ. എല്ലാം പൂർത്തിയായെന്ന് ദേവസ്വം അധികൃതർ പറയുമ്പോഴും വെർച്വൽ ബുക്കിംഗ് അടക്കം അവതാളത്തിലാണെന്നും കുമ്മനം രാജശേഖരൻ മീഡിയ ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
ഒരുക്കങ്ങൾ പൂർത്തിയായി, എല്ലാ തയ്യാറെടുപ്പുകളും ശബരിമലയിലുണ്ട്. അയ്യപ്പന്മാർക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാവില്ല എന്ന് എല്ലാ വർഷവും പറയാറുണ്ട്. ഈ വർഷവും പറയുകയാണ്. എന്നാൽ ഒരു കക്കൂസെങ്കിലും കൂടുതൽ പണിയുക, ഒരു വാട്ടർ ടാപ്പെങ്കിലും കൂടുതൽ ഉണ്ടാവുക, എന്തെങ്കിലും സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ഇതൊന്നും ചെയ്തിട്ടില്ല. വെറുതെ പരസ്യത്തിന് വേണ്ടി അയ്യപ്പന്മാരിൽ ഒരു നല്ല പേര് കിട്ടാൻ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണ്. ഇച്ഛാശക്തി ഇല്ലാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. ഇച്ഛാശക്തിയോട് കൂടിയാണെങ്കിൽ ഒരു മാസം മുമ്പ് എല്ലാം പൂർത്തിയായെന്ന് പറയേണ്ടതാണ്. ഇപ്പോഴും പറയുന്നത് എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി എന്നാണ്. ഈ വെർച്വൽ ബുക്കിംഗ് തന്നെ അവതാളത്തിലാണ് സത്യത്തിൽ. എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരേണ്ട അയ്യപ്പന്മാരാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള ദർശനം കൊടുക്കണ്ടേ? ഈ ആരും ദർശനം കിട്ടാതെ ആരും മടങ്ങി പോകേണ്ടി വരില്ല എന്ന് പറയുന്നു. 70,000 പേർക്കേ പറ്റുള്ളൂ എന്നും പറയുന്നു. ഈ രണ്ടും കൂടെ എങ്ങനെ പൊരുത്തപ്പെടുന്നു? അപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. വ്യക്തമായി അയ്യപ്പന്മാർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ച് പറയുക, ചെയ്തു കൊടുക്കുക. എത്ര രൂപ ഇപ്രാവശ്യം നീക്കി വെച്ചിട്ടുണ്ട്? ഈ പഞ്ചായത്തുകൾ, ചുറ്റുപാടുള്ള പഞ്ചായത്തുകൾക്കൊക്കെ ഒരു മാസം മുമ്പ് തന്നെ പണം കൊടുക്കുക പതിവായിരുന്നു. 25 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ കൊടുക്കുമായിരുന്നു. ഇപ്രാവശ്യം ആർക്കും ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ അവർ എന്തെങ്കിലും അയ്യപ്പന്മാർക്ക് വേണ്ടി ചെയ്യും? അയ്യപ്പന്മാർക്ക് സൗകര്യം ഏർപ്പെടുത്തുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. സത്യസന്ധമായിട്ടല്ല ഇതിനെ സമീപിക്കുന്നത്. പേരും പെരുമയും പ്രശസ്തിയും കിട്ടുക എന്നുള്ളതിൻ്റെ അപ്പുറം പറഞ്ഞ് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതല്ലാതെ ആത്മാർത്ഥമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് അയ്യപ്പന്മാരുടെ വിഷമങ്ങൾ തീർക്കാൻ ഒരു നിലപാട് ഇതേവരെ സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല.
ശബരിമല തന്ത്രിയും പന്തളം കൊട്ടാരവും ഗുരുസ്വാമിമാരും വിശ്വാസി സമൂഹവും അടക്കമുള്ളവരോട് ആലോചിച്ച് വേണം കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ദേവസ്വം ബോർഡ് എന്തിനാ ഏകോപിപ്പിക്കുന്നത്? ദേവസ്വം ബോർഡല്ലേ ചുമതലക്കാർ? ദേവസ്വം ബോർഡ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടവരാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് എല്ലാം സർക്കാർ ചെയ്യുന്നു. ഒരു മതേതര സർക്കാരിന് എന്താ ഇവിടെ കാര്യം? വെർച്വൽ ക്യൂവിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ അതൊക്കെ സർക്കാരിൻ്റെ അനുവാദം കിട്ടണമെന്ന് പറയും. ഏത് കാര്യത്തിനും സർക്കാരിനെ അവലംബിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും അറിയാവുന്നവർ അയ്യപ്പന്മാരാണ്. ഗുരുസ്വാമിമാരോടാണ് ആലോചിക്കേണ്ടത്. ഈ വക കാര്യങ്ങൾ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് ആലോചിക്കണം. ഒന്ന് തന്ത്രി, രണ്ട് പന്തള കുടുംബം, അതുപോലെ ഗുരുസ്വാമിമാർ, അയ്യപ്പ ഭക്ത പ്രസ്ഥാനങ്ങളുണ്ട്, സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവർ, അവരെ വിളിച്ചിരുത്തിയാണ് സംസാരിക്കേണ്ടത്. അവരുടെ അവലോകനയോഗമാണ് നടത്തേണ്ടത്. അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന, പ്രശ്നം കഷ്ടപ്പാടും ദുഃഖവും അനുഭവിക്കുന്ന ഇവിടുത്തെ അയ്യപ്പന്മാരുടെ പ്രതിനിധികളുമായിട്ടാണ് സംസാരിക്കുന്നത്. അതിനിതേവരെ ദേവസ്വം ബോർഡ് തയ്യാറില്ല.
അടിസ്ഥാന സൗകര്യങ്ങൾ സൗജന്യമായി ഒരുക്കുന്നതിന് പകരം എല്ലാം കച്ചവടവൽക്കരിക്കുകയാണ് ദേവസ്വം അധികൃതരെന്നും കുമ്മനം രാജശേഖരൻ പത്തനംതിട്ടയിൽ കുറ്റപ്പെടുത്തി. News desk, Media Today News.
എല്ലായിടത്തും വൈഫൈ.
എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.